നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കനത്ത മഴയിൽ ഇരിഞ്ഞാലക്കുട മാർക്കറ്റ് റോഡിലെ കെട്ടിടം തകർന്നു വീണു. തകർന്നു വീണത് ഇതുവരെയും പൊളിക്കാൻ അനുമതി ലഭിക്കാതിരുന്ന കെട്ടിടം.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത കനത്ത മഴയെ തുടർന്ന് ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡിലെ കെട്ടിടം തകർന്നു വീണു. ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് ശേഷമാണ് 85 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കെട്ടിടം തകർന്നു വീണത്. വർഗീസ് മാവേലി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട് 30 വർഷത്തിലേറെയായി താമസമില്ലാതെ കിടക്കുകയാണ്. നാലുപേരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കെട്ടിടത്തിൽ വർഗീസിന്റെ ഓഹരി ഒഴികെയുള്ള ബാക്കി ഭാഗം വിറ്റുപോയിരുന്നു. വീടിന്റെ ജീർണാവസ്ഥ ചൂണ്ടിക്കാട്ടി വർഗീസ് ഒരു വർഷം മുമ്പേ കെട്ടിടം പൊളിക്കാൻ വക്കീൽ മുഖാന്തിരം കോടതിക്ക് കത്ത് സമർപ്പിച്ചിരുന്നെങ്കിലും ഇതുവരെയും അനുമതി ലഭിച്ചില്ല. ഒറ്റ കെട്ടിടം മൂന്ന് ഭാഗങ്ങളായാണ് നിലനിൽക്കുന്നത്. ചുമർ മാത്രം അതിർത്തിയായുള്ള കെട്ടിടത്തിന്റെ ബാക്കി രണ്ട് ഭാഗങ്ങളുടെയും ഉടമസ്ഥാവകാശം വേറെ ആളുകൾക്കായതിനാൽ കൃത്യമായി അളന്നുകിട്ടിയാൽ മാത്രമേ കെട്ടിടം പൊളിക്കാൻ കഴിയൂ എന്നതിനാലാണ് വർഗീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. മഴ കനത്ത സാഹചര്യത്തിൽ കെട്ടിടം ഇടിഞ്ഞു വീണാൽ തൊട്ടടുത്ത ചായക്കടയിലെത്തുന്നവർക്കും റോഡിലൂടെ പോകുന്നവർക്കും വലിയ അപകടമുണ്ടാകുമെന്ന് ഉറപ്പുള്ളതിനാൽ ഒരാഴ്ച മുമ്പേ വീണ്ടും മുഖ്യമന്ത്രിക്കും എംഎൽഎക്കും കളക്ടർക്കും തഹസിൽദാർക്കും നഗരസഭയ്ക്കുമെല്ലാം വർഗീസ് കത്ത് നൽകിയിരുന്നു. വീണ്ടും അനുമതി വൈകുന്ന സാഹചര്യം നിലനിൽക്കെയാണ് ഇപ്പോൾ കെട്ടിടം തകർന്നു വീണിരിക്കുന്നത്. രാത്രിയായതിനാലും തൊട്ടടുത്ത ചായക്കടയിൽ ഇതേ സമയം ആളുകളില്ലാഞ്ഞതിനാലും വൻ ദുരന്തമാണ് ഒഴിവായതെന്ന് വർഗീസ് പറഞ്ഞു. ഇത്രയധികം അപേക്ഷകൾ നൽകിയിട്ടും കെട്ടിടം പൊളിക്കാൻ അനുമതി ലഭിക്കാഞ്ഞതിനാൽ കെട്ടിടം തകർന്നു വീണതിനെ തുടർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് താൻ ഉത്തരവാദിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് നിലയുള്ള വീടിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. ബാക്കി ഭാഗവും എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ആ ഭാഗം വീഴുന്നത് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലേക്കായിരിക്കുമെന്നും വർഗീസ് ചൂണ്ടിക്കാട്ടി. ഇനിയെങ്കിലും എത്രയും വേഗം അധികൃതർ ഇടപെട്ട് ബാക്കി ഭാഗം പൊളിക്കാനുള്ള അനുമതി നൽകണമെന്നാണ് വർഗീസിന്റെ ആവശ്യം.
ഞങ്ങൾ നാലാളുടെ പേരിലുള്ള ബ്രദേഴ്സിന്റെ സ്ഥലമാണ്. ഇത് ഞങ്ങൾ ഒരു വർഷം മുമ്പ്, അത് ഏകദേശം ഒരു വർഷം മുമ്പല്ല, ഒരു കൂടുതലായിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ നില ഇതെല്ലാം പറഞ്ഞ് വക്കീൽ മാത്രം കോടതിക്ക് പേപ്പർ കൊടുത്തിട്ടുള്ളത് പൊളിക്കുന്നു പറഞ്ഞിട്ട് ഇത് ഇതുവരെ അതിനെ പറ്റിയിട്ട് റിമൈൻഡറും കിട്ടിയില്ല. പിന്നെ രണ്ടാമത് ഞങ്ങളിപ്പോൾ രണ്ടാഴ്ച മുമ്പ് വന്ന് ഒരു റിമൈൻഡർ ആയിട്ട് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, കളക്ടർക്ക് അയച്ചിട്ടുണ്ട്, തഹസിൽദാർക്ക് അയച്ചിട്ടുണ്ട്, അതുപോലെ മുനിസിപ്പാലിറ്റിക്ക് അയച്ചിട്ടുണ്ട്, വേണ്ടപ്പെട്ട എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ഒരു 7-8 പേപ്പർ MLAക്കും അയച്ചിട്ടുണ്ട്. ഇതിന്റെ കോപ്പി എല്ലാവരും അറിയിച്ചിട്ടുള്ളതാണ്. ഇത് ഏത് സമയം നിലംപതിക്കും എന്നുള്ള കാര്യം ബോധ്യമായാണ് ഇവിടെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ആളുകൾ മരണം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു കട നടത്തുന്നുണ്ട്. ആ കടയുടെ മുമ്പിൽ വരുന്ന ആളുകളും എപ്പോഴും കയറി ഇറങ്ങി പോണ സ്ഥലമാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് പൊളിക്കാനുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ ഞങ്ങൾക്കൊരു മറുപടി കിട്ടിയിട്ടില്ല. അവരൊന്ന് നോക്കിപ്പോയി എന്നല്ലാതെ അതിന്റെ മറുപടി ഒന്നും നമുക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഇന്നലെ രാത്രി 8 മണി കഴിഞ്ഞതിന് ശേഷം ഇത് വീണു. എന്തെങ്കിലും ആരും ഉണ്ടായില്ല ആ കടയുടെ മുൻവശത്ത്. ഉണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു ആർക്കെങ്കിലും. രാത്രിയാണ് വീണേന്ന് പറഞ്ഞുകൂടി അവരോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ നേരം മൊത്തം ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ അറിയണേ. അതിന് ശേഷം ഇങ്ങോട്ട് വന്ന് നോക്കി ഇതൊക്കെ. ഇപ്പൊ
ഇത് എത്ര നാൾ മുമ്പ് വരെ കടകൾ പ്രവർത്തിച്ചിരുന്നു?
ഏത് ഇതിൽ കടയുന്നില്ല, അതിൽ കടയുന്നില്ല.
കടകൾ പ്രവർത്തിച്ചിരുന്ന ഇല്ല. എന്തുണ്ടായിരുന്നു ലാസ്റ്റ് അവസാനം?
ഞങ്ങളൊരു 10-30 വർഷം മുമ്പ്, 30 അല്ല 30 കൂടുതലായി, 40 വർഷത്തോളമായി ഞങ്ങൾ ഇവിടുന്ന് താമസം മാറിയിട്ട് വീടായിട്ട് കിടക്കായിരുന്നു.
വീടായിരുന്നു.
ഞങ്ങളതിൽ താമസിക്കുന്നുണ്ട്. അപ്പം മരിച്ചതിന് ശേഷം ഞങ്ങളതിൽ വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് പെരുന്നാളിന് വന്ന് തുറന്ന് നോക്കി പോകുന്നല്ലാതെ വേറെ ഒന്നും വരാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോ അടിയന്തരമായിട്ട് ഇത് പൊളിക്കണമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതെല്ലാം മേൽ നടപടികളെല്ലാം ഇനി ബാക്കി ഗവൺമെന്റ് മുനിസിപ്പാലിറ്റി എല്ലാം കൂടി എടുക്കേണ്ടതാണ്. അതിന് വരുന്ന നാശനഷ്ടങ്ങൾക്കൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല. കാരണം ഞങ്ങൾ അറിയിക്കേണ്ടതെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. ഇനിയും അടുത്ത് ഇനി ഒരു പകുതി വീണ് കഴിഞ്ഞു. ഇനി പകുതി കൂടി വീഴാനുണ്ട്. ഇനി ഫ്രണ്ട് വശം വീഴാനുള്ള, ബാക്ക് വശം വീണ് കഴിഞ്ഞു. ഇത് 3 നിലയാണ്, 3 നിലയായിട്ടുള്ള ബിൽഡിങ്ങാണ്. അപ്പൊ ഈ 3 നില ബിൽഡിങ്ങിൽ ഇനി ഫ്രണ്ടില് ഒരു റൂം തൊട്ട് മുകളിലേക്ക് 3 നില ബാക്കി നിൽക്കുന്നുണ്ട്. അത് ഏത് സമയം നിലംപതിക്കും, എപ്പോഴെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ സമയത്താവാം, കുറച്ച് കഴിഞ്ഞിട്ടാവാം, അതുപോലുള്ള കണ്ടീഷനിൽ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി പ്രത്യേകം താല്പര്യപ്പെടുന്നു.
ഭക്തി നിർഭരമായി ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഇല്ലംനിറ.
ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നഗരമണ്ണ് ത്രിവിക്രമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ഭൂമിയായ കൊട്ടിലാക്കൽ പറമ്പിൽ കൃഷി ചെയ്ത നെൽക്കതിരുകളാണ് സംഗമേശന്റെ ഇല്ലം നിറയ്ക്കായി ഉപയോഗിച്ചത്.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സമൃദ്ധിയുടെ പ്രതീകമായ നെൽക്കതിരുകൾ തലയിലേന്തി ക്ഷേത്രം വലം വെച്ച് ശ്രീകോവിലിൽ പ്രവേശിച്ച് കതിരുകൾ ഭഗവാന് സമർപ്പിച്ചു. പൂജയ്ക്ക് ശേഷം നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. Devaswom chairman advocate CK Gopi, ഭരണസമിതി അംഗങ്ങളായ doctor Murali Haritham, advocate KG Ajaykumar, Raghavan Mulangadan, K Bindu, administrator Radhesh, Devaswom ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന ഇരിഞ്ഞാലക്കുട KSRTC ഡിപ്പോവിനെ കൈപ്പിടിച്ചുയർത്താൻ ഒറ്റക്കെട്ടായി മുന്നേറുമെന്ന തീരുമാനവുമായി നാട്ടുകാർ.
KSRTC സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിപുലമായ യോഗത്തിലാണ് സമരാഹ്വാനവുമായി നാട്ടുകാർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നത്. ഇരിങ്ങാലക്കുടയുടെ പടിഞ്ഞാറൻ മേഖലയിൽപ്പെട്ട 12ഓളം റെസിഡൻസ് അസോസിയേഷനുകളിലെ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു.
എന്റെ പാദം ഇടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലോറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
KSRTC സംരക്ഷണ സമിതി ചെയർമാൻ രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
1987-ല്, കൃത്യം പറഞ്ഞ 38 വർഷം മുമ്പ് കണ്ടശ്ശേരത്ത് ആരംഭിച്ച KSRTC operating centre അത് വളരെ നല്ല നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 29ഓളം സർവീസുകൾ അന്ന് കേരളത്തിന്റെ വിവിധ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായിട്ട് 29ഓളം സർവീസുകൾ ഉണ്ടായിരുന്നു. അന്ന് ഉണ്ണിയാൺ സാറ് ചീഫ് ആയിരുന്നപ്പോ അതൊരു സബ് ഡിപ്പോ ആക്കി ഉയർത്താനുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ വന്ന് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായി. അതോടുകൂടി അന്ന് ഒരു ATOനെ പോസ്റ്റ് ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ അതിനെ തുടർന്നുള്ളൊരു ഫോളോ അപ്പ് ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ഫോളോ അപ്പ് ഇല്ലാതെ ഇരുന്നതിനെ തുടർന്ന് വീണ്ടും ആ 29-ൽ നിന്ന് മേലോട്ട് പോകുന്നതിന് പകരം സർവീസുകളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ 16 സർവീസ് ഉണ്ട്. ഇപ്പൊ ഇന്നലെ മുതൽ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ 17 സർവീസാണ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുട ഓപ്പറേറ്റിംഗ് സെന്ററിൽ നിന്നുള്ളത്. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അറിവിനായിട്ട് പറയാം, ഇപ്പോൾ ഉള്ള 17 സർവീസ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. രാവിലെ 5 മണിക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നുണ്ട്. 5:30-ന് എറണാകുളം ജെട്ടിക്ക് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി പോകുന്നുണ്ട്. 5:30-ന് ഒരു ഗുരുവായൂർക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ഉണ്ട്. 5:35-ന് മുണ്ടക്കയം ഒരു ഫാസ്റ്റ് ഉണ്ട്. 5:45-ന് തൃശ്ശൂർ പാലക്കാട് വഴി കോയമ്പത്തൂർക്ക് ഒരു ഫാസ്റ്റ് ഉണ്ട്. 6 മണിക്ക് ഗുരുവായൂർക്ക് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി.
6:10-ന് ഒരു കോട്ടയം ഉണ്ട്. അത് ആദ്യം തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് കോട്ടയം പോകുന്നൊരു ബസ്സുണ്ട്. അതിന്റെ പിന്നാലെ ഇവിടുന്ന് 6:20-ന് ഡയറക്റ്റ് കോട്ടയം ഒരു ഫാസ്റ്റ്. 6:30-ന് ചാലക്കുടി വഴി ഒരു ചോറ്റാനിക്കര. 6:50-ന് തൃശ്ശൂർ കോഴിക്കോട് വഴി ഒരു മാനന്തവാടി ഫാസ്റ്റ്. 7:20-ന് ചാലക്കുടി വഴി ഒരു എറണാകുളം. 7:30-ന് ഒരു എറണാകുളം ജെട്ടി ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി. 7:30-ന് ഒരു നെല്ലായി, ആദ്യം നെല്ലായി തൃശ്ശൂർ പോയി തിരിച്ചു വരുന്ന ഒരു ഗ്രാമവണ്ടി. പിന്നെ അത് പുല്ലൂർ, മുരിയാട് പഞ്ചായത്തിലേക്ക് വേണ്ടി ഓടുന്നതായിരിക്കും ആ ഡേ, ആ ദിവസം മുഴുവൻ. പിന്നെ 8:30-ന് ഒരു ആലുവ ഓർഡിനറി ഔട്ടത്തൂർ കണ്ണിക്കര വഴി. വൈകിട്ട് 4:55-ന് തിരുവനന്തപുരം ഒരു സൂപ്പർ ഫാസ്റ്റ് കോട്ടയം വഴി. 6:15-ന് മാനന്തവാടി കുട്ട വഴി ഒരു ബാംഗ്ലൂർ സൂപ്പർ ഡീലക്സ്. ഇതാണ് 16 എണ്ണം. ഇന്നലെ മുതൽ നമ്മൾ പടിയൂര് തൃശ്ശൂർ ഒരു തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഒരു ഓർഡിനറി കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 17 സർവീസുകളാണ് ഇപ്പൊ ഇരിഞ്ഞാലക്കുടയിലുള്ളത്.
മുൻ government chief whip advocate Thomas Unniyadan യോഗം ഉദ്ഘാടനം ചെയ്തു. വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ താണ്ടിയ ഇരിങ്ങാലക്കുട KSRTC വളർച്ചയിലേക്ക് പോകാതെ വീണ്ടും തകർച്ചയിലേക്ക് പോകുന്നതിനെതിരെ നാട്ടുകാർ ജാഗ്രതാപൂർവം ഇടപെട്ടില്ലെങ്കിൽ പടിഞ്ഞാറൻ മേഖലയുടെ വികസനം നഷ്ടപ്പെടുമെന്നും സാധാരണക്കാരുടെ യാത്രാ സൗകര്യം ഇല്ലാതാകുമെന്നും അദ്ദേഹം ജനങ്ങളെ ഓർമ്മിപ്പിച്ചു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ അതിനോട് ചുറ്റുവട്ടമുള്ള റെസിഡൻസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരാണ്. KSRTC ഇരിക്കുന്ന പ്രദേശത്തെ പ്രിയ സഹോദരങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. ഇങ്ങനെ ഒരു ഒത്തുചേരൽ ഉണ്ടായതിന്റെ ഉദ്ദേശവും അതിന്റെ കാരണവും ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ടവർ പറഞ്ഞു. ഈ സമിതിയുടെ പേര് തന്നെ KSRTC സംരക്ഷണ സമിതി എന്നാണ്. അപ്പോൾ സംരക്ഷിക്കേണ്ട നിലയിലേക്ക്, കൈപിടിച്ച് ഉയർത്തേണ്ട സ്ഥിതിയിലേക്ക് നമ്മുടെ Irinjalakuda KSRTC centre മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പദം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അതില് കക്ഷി രാഷ്ട്രീയ ചിന്തകളൊന്നുമില്ല. നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ടുള്ള, ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSRTC നിലനിന്ന് പോകുവാനും കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു ആവശ്യകത ഇവിടെയുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട രാജീവ് സൂചിപ്പിച്ചു, 987-ൽ സ്ഥാപിതമായിട്ടുള്ള KSRTC.
ഇങ്ങനൊരു പൊതുമേഖലാ സ്ഥാപനം നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വന്നതിൽ നമുക്ക് എല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. അങ്ങനെ നാളുകൾക്ക് മുമ്പ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ള KSRTC ഒട്ടനവധിയായ പരീക്ഷണങ്ങളെ നേരിട്ട്, വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.
Advocate KG Ajay Kumar,
ഈ ഇരിക്കുന്നതിലേക്ക് തോന്നുന്നു കുറേ പേരൊക്കെ അന്നത്തെ മീറ്റിങ്ങിലും പങ്കെടുത്തിരുന്നതാണ്. അതും KSRTC സംരക്ഷണ സമിതി എന്ന പേരിൽ തന്നെയായിരുന്നു അന്ന് രൂപീകരിച്ചത്. അത് രൂപീകരിക്കാണ്ടായിരുന്ന കാരണം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അന്നും വന്നപ്പോഴാണ് നമ്മൾ അതിൽ ഒരു മീറ്റിംഗൊക്കെ വിളിച്ച് കൂട്ടിയത്. ഈ പടിഞ്ഞാറ് മേഖലയിൽ ഇത്തരത്തിലൊരു മീറ്റിംഗ് വിളിക്കുമ്പോൾ KSRTC സംരക്ഷണ സമിതി എന്ന രീതിയിൽ വിളിക്കുന്ന സമയത്ത് നല്ലൊരു പങ്കാളിത്തം അന്നത്തെ മീറ്റിങ്ങിലുണ്ട്, ഇന്നത്തെ മീറ്റിങ്ങിലുണ്ട്. അത് പടിഞ്ഞാറ് മേഖലയുടെ ആവശ്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധമുള്ളതുകൊണ്ടാണ് നമ്മളെല്ലാവരും അതിനൊന്നിച്ച് നിൽക്കുന്നതാണ് അത് കാണിക്കുന്നത്. അന്ന് കുറെ നിവേദനങ്ങളും മറ്റും കൊടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നും ഈ KSRTC നിലനിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അന്നും ഈ ഇതേപോലെ തന്നെ സർവീസുകളൊക്കെ വെട്ടിക്കുറയ്ക്കുകയും കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും ഒക്കെ പിൻവലിക്കുകയൊക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതുപോലെ ഒരു സംരക്ഷണ സമിതി രൂപീകരിച്ചത്. ഇപ്പോഴും നമുക്കത് സംരക്ഷണ സമിതി രൂപീകരിക്കേണ്ട അന്നത്തെ സീലും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ AC Suresh ആയിരുന്നു അന്ന് കൺവീനർ, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇതും സംരക്ഷണ സമിതി എന്നുള്ളത് കൊണ്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോഴും നമുക്ക് എത്രയും ആവശ്യപ്പെട്ട സമയത്ത് തന്നെയാണ് നമുക്ക് രൂപീകരിച്ചിരിക്കുന്നത്. നമ്മൾ അതുമായി മുന്നോട്ട് പോകണം. അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് നിലനിർത്താൻ വേണ്ടി എങ്ങനെയൊക്കെ ഏതൊക്കെ പ്രക്ഷോഭങ്ങളിലൂടെ നമ്മൾ ഏതെങ്കിലുമൊക്കെ സമരമാർഗങ്ങൾ നടത്തിയില്ലെങ്കിൽ ഇത് നിലനിൽക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അത് നിവേദനങ്ങളായാലും മറ്റു തരത്തിലായാലും എല്ലാവരെയും നേരത്തെ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ അവർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. കഴിഞ്ഞ ദിവസം മന്ത്രി പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു 3 കോടി രൂപ KSRTCക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന്. അത് ബസ് ബേക്കും അതിന്റെ മുകളിലെ ഓഡിറ്റോറിയത്തിന് വേണ്ടിയിട്ടാണ്. നല്ല കാര്യമാണ്. പക്ഷെ ആ ബസ് ബേയിൽ ഇടാനുള്ള ബസ്സുകൾ നമുക്കിവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
T Appukuttan Nair,
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇപ്പൊ ഈ KSRTCയുടെ നമ്മുടെ ഇരിങ്ങാലക്കുട തന്നെയല്ല, മൊത്തത്തിലെ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണം ഫൈനാൻഷ്യൽ സ്ട്രെയിനാണ്. അതായത് ഫൈനാൻഷ്യൽ സ്ട്രെയിൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വരുമാനം കുറവും ചെലവ് കൂടുതലായി. പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ customer satisfaction and employee satisfaction. KSRTCയിലുള്ള ഒരു എംപ്ലോയിയും സാറ്റിസ്ഫൈഡ് അല്ല. അതിന് പ്രധാന കാരണം അവർക്ക് ശമ്പളം കിട്ടില്ല, കിട്ടുന്നില്ല, സമയത്തിന് കിട്ടുന്നില്ല എന്നുള്ള വാസ്തവമാണ്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടുന്ന് കൊച്ചിയിലേക്ക് രാവിലത്തെ 5:20-നുള്ള, അല്ല 5:20 അല്ല, 7:10-നുള്ള ബസ്സിന് മോള് പോകാറുണ്ട്. ഞാനും അതേ ബസ്സിൽ തന്നെ യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ബസ്സിൽ പോകുന്ന എല്ലാവരും എറണാകുളത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. സ്ത്രീകളും പെൺകുട്ടികളും അതേമാതിരി യുവാക്കളും ഒരുപാട് പേര് എറണാകുളത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ദിവസം ചെന്നപ്പോൾ ആ ബസ് ക്യാൻസലായി. ഒന്ന് മനസ്സിലാക്കണം, 7:10-ന് ഉള്ള ബസ്സിന് പോകാനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തിരക്കിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഓടി ഈ മഴക്കാലത്ത് അവിടെ എത്തിയപ്പോൾ നമ്മൾ അറിയുന്നത് ആ ബസ്സൊന്നുമില്ല. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വേണം നമുക്ക് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് എത്താനായിട്ട്. ഒരു ഓട്ടോറിക്ഷ പോലും കിട്ടില്ല. അപ്പൊ രണ്ട് പ്രാവശ്യം ആ യാത്ര മുടങ്ങിയപ്പോ പിന്നെ KSRTC നമ്മൾ ഡിപ്പെൻഡ് ചെയ്തില്ല, പ്രൈവറ്റ് ബസ്സിലേക്ക് തന്നെ പോയി. അതുകൂടാതെ നമ്മുടെ KSRTCയുടെ സ്റ്റാൻഡിൽ ഏതെല്ലാം സമയത്ത് ഏതെല്ലാം ദിക്കിലേക്ക് ബസ്സുകളുണ്ടെന്നുള്ള യാതൊരു വിവരണവും ഒരു ബോർഡിലും അവിടെ എഴുതി വെച്ചിട്ടില്ല.
നഗരസഭാ കൗൺസിലർമാരായ TV Charlie, KM Santhosh, Jinan Panikkassery, Hemachandran, Lekha Palakkal, Bijoy Nellipparambil, Raghu എന്നിവർ പ്രസംഗിച്ചു. സെന്റിന് കേവലം 400 രൂപ നിരക്കിൽ തളിയക്കാട്ടിൽ മുകുന്ദൻ മേനോന്റെ ഭാര്യയായ ഭവാനിയമ്മ KSRTCക്ക് വിട്ടുകൊടുത്ത 2.5 ഏക്കർ സ്ഥലം നശിപ്പിച്ചു കളയാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും എന്തു വില കൊടുത്തും KSRTCയെ രക്ഷിക്കാൻ താൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും ഭവാനിയമ്മയുടെ മകൻ ഹരികുമാർ തളിയക്കാട്ടിൽ പ്രഖ്യാപിച്ചത് ഹർഷാരവത്തോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചത്.
സ്ഥലം കൊടുത്തതിന് ആളുടെ ഏറ്റവും താഴെയുള്ള മകനാണ്. അപ്പോ അതിലൊരു സംഭവം എന്താ വെച്ചാൽ സെന്റിന് 400 രൂപയായിട്ടാണ് അന്ന് ആ സ്ഥലം കൊടുത്തത്. സോറി, അത് കുഴപ്പമില്ല. 2.5 ഏക്കർ സ്ഥലം നമ്മള് ആ സ്ഥലം കൊടുത്തിരുന്നു. ആ സ്ഥലം 2.5 ഏക്കർ സ്ഥലം കൊടുത്തിട്ട് ഇവിടെ ഒരുപാട് പ്രമുഖ വ്യക്തികൾ വേറെ ഉണ്ടായിരുന്നു അത് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും ഞങ്ങൾ അമ്മയുടെ അടുത്ത് വളരെ ശക്തമായിട്ട് അതൊരു ഈ പടിഞ്ഞാറ് വശത്തൊരു അഭിവൃദ്ധി വരട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അമ്മയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാതൊക്കെ ഇരുന്ന് വെറുതെ ഞങ്ങൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കും, അമ്മ കാണില്ല. അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഇവിടെ വരാനുണ്ടായിരുന്ന കാര്യം. അപ്പോ അതിവിടെ പലർക്കും അറിയില്ലായിരുന്നു നമ്മളാണ് ഇത് കൊടുത്തതെന്നുള്ളത്. അപ്പോ അത് അങ്ങനെയുള്ള ഒരു സ്ഥാപനം ഇതിങ്ങനെ നശിച്ചു പോവാന്ന് പറയുമ്പോൾ വളരെ വിഷമമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുവേണ്ടി എന്ത് സഹായ സഹകരണങ്ങളും ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
സമിതി ജനറൽ കൺവീനർ MK Sethumadhavan സ്വാഗതവും കൺവീനർ AC Suresh നന്ദിയും പറഞ്ഞു.
Irinjalakuda Times news impact. Potta Moonupeedika റോഡിലെ അപകടക്കുഴി അടച്ച് അധികൃതർ.
പോട്ട മൂന്നുപീടിക റോഡിൽ ഇംപ്രസ് പ്രസിന് സമീപമുള്ള അപകടക്കുഴിയെക്കുറിച്ച് Irinjalakuda Times വാർത്ത നൽകിയതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർ കർമ്മനിരതരായി.
മണിക്കൂറുകൾക്കകം തന്നെ റോഡിലെ കുഴിയടച്ച് അവർ തങ്ങളുടെ കർത്തവ്യബോധവും സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയും തെളിയിച്ചു. കുറച്ചുനാൾ മുമ്പാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി പോട്ട മൂന്നുപീടിക സ്റ്റേറ്റ് ഹൈവേ വട്ടം പൊളിച്ച് കുഴിയെടുത്തത്. പിന്നീട് കുഴി മൂടിയതിനു ശേഷം ഇവിടെ താൽക്കാലികമായി കോൺക്രീറ്റ് ചെയ്തെങ്കിലും വീണ്ടും വീണ്ടും കുഴിയായി മാറുകയായിരുന്നു. ഇരുചക്രവാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും ഒരുപോലെ അപകടമാകും വിധമുള്ള കുഴിയാണ് ഇപ്പോൾ അധികൃതർ ഇടപെട്ട് കോൺക്രീറ്റ് ചെയ്ത് അടച്ചിരിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് കൽത്തുറങ്കിലടച്ച് ഭരണകൂട ഭീകരതയ്ക്ക് ഇരകളായ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ വിട്ടയച്ച് ഇന്ത്യൻ ഭരണഘടനയോട് നീതി പുലർത്തണമെന്നാവശ്യപ്പെട്ട് പുല്ലൂർ ഇടവക സമൂഹ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പുല്ലൂർ സെന്റ് സേവിയേഴ്സ് ഇടവക സമൂഹം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സെന്റ് സേവിയേഴ്സ് ഇടവക വികാരി റവ ഫാദർ ഡോക്ടർ ജോയ് വട്ടോലി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽവിൻ അറയ്ക്കൽ, കൈക്കാരന്മാരായ ജോൺസൺ ചെതലൻ, ജോസ് സെബാസ്റ്റ്യൻ, ഡേവിഡ് ചിറമൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജിക്സൺ നട്ടേക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.